വണ്ടൻമേട് ആമയാർ എം ഇ എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക രക്ഷകർതൃ സംഗമവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും നടന്നു. മുൻ jail D G P Rishiraj Singh I P S പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അധ്യാപക രക്ഷാകർതൃ സംഗമത്തിൽ M E S Aided School Standing Committee Chairman V U Hamsakoya അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് മായ വസുന്ധരാദേവി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മാതാ പിതാ ഗുരു ദൈവം എന്നൊരു ആപ്തവാക്യമുണ്ട്, അല്ലേ? അറിയാലോ, എന്താണ് അതിന്റെ അർത്ഥം? മാതാവിനെയും പിതാവിനെയും നമുക്ക് അക്ഷരം പകർന്നു തന്ന ഗുരുക്കളെയും ദൈവത്തെ പോലെ കരുതിയ ദൈവത്തിനെയും നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണമെന്നാണ്, അല്ലേ? മാതാവിനെ ആദ്യം പറയുന്ന മാതാവിനെ എന്തുകൊണ്ടാണ്?
മുൻ jail D G P Rishiraj Singh I P S ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഏതോ ഒരു കഴിക്കാൻ പാടില്ലാത്ത ഒരു പുകയില സാധനമോ ഇല്ലെങ്കിൽ വേറെ സാധനമോ ഈ കുട്ടി സ്കൂളിൽ കഴിച്ചുകൊണ്ടേ ഇരിക്കട്ടെ. ഈ എല്ലാ മയക്കുമരുന്ന് പുകയില സാധനങ്ങളിലെ വല്ലാത്ത മണമുണ്ടാവും, അതിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിലൊരു കുറ്റബോധം, ഞാൻ ഏതായാലും കഴിച്ചു പോയല്ലോ, ഇനിയും അമ്മാന്റെ അടുത്ത് പോയാൽ ആ ഗന്ധം കൊണ്ട് വല്ലോ അമ്മ മനസ്സിലാക്കുമോ? അതിനെ ചിലപ്പോൾ മനസ്സിലാക്കും. അപ്പം നമ്മൾ അമ്മാന്റെ അടുത്ത് പോകണ്ട. ഇത് നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കണം.
M E S State Secretary V M Majeed, ജില്ലാ പ്രസിഡന്റ് ബാസിദ് ഹസൻ, ജില്ലാ secretary Shajimon Puzhakkara, P T A president Lovely Saju, principal Firoz C M തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.